ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം ഒന്നര മാസം എത്തുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല നടപടി ഉണ്ടാകുന്നില്ല. സമരത്തിന്റെ മൂന്നാം ഘട്ടമായി നിരാഹാര സമരം ആരംഭിച്ചിട്ട് ഒൻപത് ദിവസമാകുന്നു. Kerala Asha Health Workers Association സംസ്ഥാന general secretary M M Bindu, Shailaja, Thankamani എന്നിവരാണ് നിരാഹാര സമരമിരിക്കുന്നത്. ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജനസഭ സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദൻ, ജോയ് മാത്യു, സി ആർ നീലകണ്ഠൻ തുടങ്ങിയവർ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തി. സമരത്തെ വിമർശിച്ച I N T U സിയുടെ നിലപാടിനെ തള്ളി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ രംഗത്തെത്തി. കെ കരുണാകരൻ ഉണ്ടാക്കിയ സംഘടന പിണറായി വിലാസം സംഘടനയാകരുതെന്നായിരുന്നു മുരളീധരന്റെ മറുപടി. ആശാവർക്കർമാർ ഫെബ്രുവരി എട്ടാം തീയതി മുതലാണ് തലസ്ഥാനത്ത് രാപ്പകൽ സമരം ആരംഭിച്ചത്. സെക്രട്ടേറിയറ്റ് ഉപരോധം, മഹാസംഗമം, വനിതാ ദിനത്തിലെ പ്രത്യേക സമരമുറകൾ എന്നിവയും ആശാവർക്കർമാർ നടത്തിയിരുന്നു. സംസ്ഥാനം നൽകുന്ന മാസ ഓണറേറിയം ഏഴായിരം രൂപയിൽ നിന്ന് മിനിമം വേതനമായ ഇരുപത്തിയൊന്നായിരം രൂപയായി ഉയർത്തുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.